സംഘാടകർ പറയാണ്, പ്രസംഗം തുടങ്ങിയിട്ട് കുറച്ച് സമയമായി, ഉള്ളാൾ തങ്ങൾ കുറച്ചു നേരമായി പ്രസംഗിക്കണം കേട്ടോ എന്ന് പറഞ്ഞു എന്ന്. അത് ചോദിച്ചിട്ടുണ്ടാവും, കുറച്ചു നേരമായോ തുടങ്ങിയിട്ട്, സമയമായിട്ടുണ്ടോ അതോ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെ പറയുന്ന ഇടയിൽ സുൽത്താനുൽ ഉലമ ഒരു കാര്യം പറഞ്ഞു. അതാണ് ഭയാനക. ഇയാൾ ഇവിടുന്ന് പോണില്ലല്ലോ റബ്ബേ, ആരാണ് ഈ പറക്കണത്? മനുഷ്യന്മാർ ഈ കോലത്തിൽ പറക്കാൻ തുടങ്ങിയോ? അല്ല, കാലഘട്ടം മാറിയില്ലേ, AI ഒക്കെ വന്ന സ്ഥിതിക്കേ നൂറ്റാണ്ട് മാറിയപ്പോ അതാ തെങ്ങിന്റെ മുകളിൽ കയറി. ഇപ്പൊ അവിടെ തന്നെ ഇരിക്കുമെന്നാവോ? അവിടെ ഇരുന്നോട്ടെ. എന്തായാലും കുറച്ചു നേരം നമുക്കൊന്ന് പുറത്തിറങ്ങി കാണണമെങ്കിൽ ഈ പരിപാടി കഴിയും വേണം. ഏതായാലും മുസ്ലിയാർ പറയും.
ഉടനെ ഉസ്താദിന്റെ വാചനം, ഉസ്താദിന്റെ വാക്കിങ്ങനെ തന്നെയാണ്. ഒരു കാര്യം പറഞ്ഞു, ആ തടസ്സമെങ്ങാനും ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് തങ്ങളുപ്പാപ്പയെ കാണാമായിരുന്നു. ലത്വാറ ഫിസ്സമായി, ലത്വാറ ഫിസ്സമായി. ആകാശത്തിലുള്ള പറക്ക് മാത്രമുള്ള കറാമത്ത് കാണിക്കാൻ മാത്രം പവറുള്ള മഹാനാണ്.
ഇപ്പൊ ആ പറഞ്ഞ തടവ് പോയിക്കണുണ്ട്. ആ മറ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം മറ ഇല്ലെങ്കിൽ പറക്കുമാറ് കാണാമായിരുന്നു എന്ന് പറഞ്ഞില്ലേ? വെറുതെ അല്ല, ഞാൻ ഈ വീഡിയോ എടുത്ത് കാണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ടെന്ന് മൂപ്പരറിഞ്ഞാണ്. ഇപ്പൊ ആ തെങ്ങുമ്പോ ഇരിക്കണേ, എന്നിട്ട് ഇങ്ങനെ നോക്കി കുത്തിരിക്കാൻ, എന്നിട്ട് എന്താ ചെയ്യണെന്നേ. അത് അവിടുന്ന് ഇറങ്ങിട്ടോ, പാറി ഇറങ്ങി, പാറി ഇറങ്ങി. ഇനിയിപ്പോ എന്താ കാട്ടപ്പെടുന്ന? ഇയാളെ പിടിച്ചു കട്ടപ്പോ ഇനി നൗഷാദിനെ വിളിച്ചേണ്ടി വരുമോ അതോ പകരനെ വിളിച്ചാൽ മതിയോ? പടച്ചോൻ ആകെ മാനം കെട്ടല്ലോ. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്ത് കുടുങ്ങിയോ? ഇനി അടക്കം കൊണ്ടുപോവാ. പടച്ച റബ്ബേ, ആകെ മാനം കെട്ടുട്ടോ. പറക്കന്നെയാണ്, പറക്കന്നെയാണ്. ഇയാളെ പേരെന്താ? എന്നാ ഇയാളെ ആർക്കേലും അറിയെങ്കിൽ ഇയാളൊന്ന് വിളിച്ചിട്ട് പറയട്ടോ, ഒന്നിപ്പോ പിന്നെ ഇടങ്ങേറുണ്ടാക്കല്ലേ എന്ന് പറയാൻ പറയും.
ഉള്ളാളൻ തങ്ങളുപ്പാപ്പ എന്നുള്ളത് ചരിത്ര സത്യം നമ്മൾ പറഞ്ഞു പോകരുത്. സുൽത്താൻ ഉലമയുടെ വചനമാ.
കേട്ടില്ലേ? സുൽത്താനുലമയുടെ വചനമാണ്. ആര്? ഉള്ളാൾ.